അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എം പിയും കേന്ദ്രമന്ത്രിയുമായ നടനുമായ സുരേഷ് ഗോപി നടത്തിയ പരാമർശം ഈ നൂറ്റാണ്ടിലും പ്രയോഗിക്കേണ്ട പ്രയോഗമാണോ? ഗോത്രകാര്യ വകുപ്പുകളൊക്കെ ഉന്നത കുലജാതർ കൈകാര്യം ചെയ്യണമെന്നാണ് ഈ കുലജാതൻ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തെ ചൊല്ലി വിവിധ തലങ്ങളിൽ നിന്ന് കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. മനുസ്മൃതിയും സംഘപരിവാറിന്റെ ജീർണിച്ച പ്രത്യയശാസ്ത്ര സിദ്ധാന്തവുമാണ് സുരേഷ് ഗോപിയെ ഇങ്ങനെയൊക്കെ പറയാൻ പ്രേരിപ്പിക്കുന്നത്, അദ്ദേഹത്തെ പ്രചോദനമാക്കുന്നത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇതേപോലെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായിക്കൊണ്ട് ജനിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ താല്പര്യമെന്നതായിരുന്നു. ഏതായാലും ഈ നൂറ്റാണ്ടിലും ഈ കുലജാതിയും ബ്രാഹ്മണിക്കൽ മനസ്സുമായും ഒക്കെ നടക്കുന്നവരെയും ഇത്തരം വർത്തമാനം പറഞ്ഞു വരുന്നവരെയും ഒക്കെ എന്ത് ചെയ്യണമെന്ന് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായ പി എം എ സലാമിന്റെ ഒരു പ്രതികരണവുമായി കൊണ്ട് ബന്ധപ്പെട്ട് ചാനലുകളിലൊക്കെ വലിയ ചർച്ചകൾ നടന്നിരുന്നു. സംഘ് പരിവാർ മലയാള ചാനലായ ജനം ടി വിയിലും അതിനെക്കുറിച്ചുള്ള ഡിബേറ്റ് നടന്നിരുന്നു. ആ ജനം ടി വിയുടെ ഡിബേറ്റിൽ വർഗീയവാദ രാഷ്ട്രീയത്തിന്റെ വക്താവായ ഉല്ലാസ് ബാബു എന്ന ബി ജെ പി നേതാവ് തന്നെ ഇത്തരം ആളുകളെ എന്ത് ചെയ്യണമെന്ന് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം. അതും കേട്ടു പോകുമ്പോൾ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിലെ ബെല്ലൈക്കനിലൊന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കാതിരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
അതിനെക്കുറിച്ച് ഇനി സമൂഹത്തിൽ വിളിച്ചു പറഞ്ഞാൽ അവരെ സമൂഹത്തിന്റെ നടുക്കിലിട്ട് കെട്ടിയിട്ടടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.